ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, തമ്പനയിലിൽ കണ്ട ശനിദോഷ ശമനത്തിനുള്ള ശാസ്താവിൻ്റെ, അതായത് അയ്യപ്പസ്വാമിയുടെ മൂലമന്ത്രത്തെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ശനിദോഷം അല്ലെങ്കിൽ ശനിദശ എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും ഒരു കുറച്ച് ഭയപ്പോടോട് കൂടിയിട്ടാവും കാണുന്നുണ്ടാവുക. ഒരു പേടിയും വേണ്ട കേട്ടോ, ഈ മൂലമന്ത്രം ജപിച്ചോളൂ. ഇത് വൃശ്ചിക മാസമല്ലേ, തീർച്ചയായും നിങ്ങൾക്ക് അതായത് ആ ഒരു ശനിദോഷ ശമനം തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ആ മന്ത്രം, ഓം നമ പരായ ഗോപ്ത്രേ. ഒന്നുകൂടി പറയാം, ഓം നമ പരായ ഗോപ്ത്രേ. നാൽപ്പത്തൊന്ന് ദിവസം അടുപ്പിച്ച് ദിവസം നൂറ്റെട്ട് ഒരു വീതം ജപിക്കണം കേട്ടോ. ശനിദോഷവും അത് സംബന്ധമായിട്ടുള്ള എല്ലാ ദുരനുഭവങ്ങളും നമ്മളിൽ നിന്ന് അകന്നു പോയിരിക്കും. പ്രേക്ഷകർ മുടങ്ങാതെ ജപിച്ചോളൂ, തീർച്ചയായും ഫലമുണ്ടാവും കേട്ടോ. ഇതിൻ്റെ കൂടെ പറ്റുമെങ്കിൽ ശനീശ്വരായ നമ എന്ന് ജപിക്കാൻ കഴിഞ്ഞാലും വളരെ ഉത്തമമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.